നെടുവീർപ്പിന്നിടയിൽ ഞാൻ നടക്കുന്ന വഴിവക്കിൽ കുളിർ വെഞ്ചാമരം വീശിത്തരുന്നിന്നുമ്മ. ജീവാമൃതം പോലെ എനിക്കെന്നും തരുന്നു നന്മ. മിഴിപൂട്ടാതിര് പകൽ ഒരുപോലെ ക്ഷമയെഴും വികസ്വർഗകരം പൊങ്ങും തെളിനീരുമ്മ. മോഹക്കുടിലിൽ ഞാൻ തല ചായ്ക്കും ഇടം മിന്നുമ്മ. എനിക്കായി സഹിച്ചല്ലോ ഒരുപാട് പ്രയാസങ്ങൾ, ഉലകിൽ ഞാനവർക്കെന്ത് പകരം നൽകാൻ. സുജൂദിൻ്റെ പിറകെ കുഞ്ഞിളം കൈകളുയർത്തുമ്പോൾ ഉതിരുന്ന ചുടുകണ്ണീർ പ്രളയം മാത്രം. ഇശൽ തീർക്കാൻ കഴിയുമോ ഇടറുന്നു മൊഴികളാൽ. ഇലാഹി നിൻ കൃപ നൽകൂ അവർക്കായെന്നും. നെടുവീർപ്പിന്നിടയിൽ ഞാൻ നടക്കുന്ന വഴിവക്കിൽ കുളിർ വെഞ്ചാമരം വീശി തരുന്നിന്നുമ്മ. ജീവാമൃതം പോലെ എനിക്കെന്നും തരുന്നു നന്മ. എനിക്കായി സമർപ്പിച്ച ചുളി വീണ കരം താങ്ങി മുഷിപ്പില്ലാതവർക്കെന്നും തണലായി നിൽക്കാൻ. ഒരു തുള്ളി മുലപ്പാലിൻ മഹത്വം ഞാൻ മറക്കാതെ കരമുത്തേ ഖിദ്മത്തിൻ ഇനിയെൻ ഗാത്രം. സഹനത്തിൻ പെരുമയിൽ സുഹൃതത്തിൻ അരുമയിൽ ഇലാഹേ ഇർഹംനി ഉമ്മി ദവാമെന്തോമാ.
നെടുവീർപ്പിന്നിടയിൽ ഞാൻ നടക്കുന്ന വഴിവക്കിൽ കുളിർ വെഞ്ചാമരം വീശി തരുന്നിന്നുമ്മ. ജീവാമൃതം പോലെ എനിക്കെന്നും തരുന്നു നന്മ. മിഴി പൂട്ടാതിരെ പകൽ ഒരുപോലെ ക്ഷമയെഴും വികാസ്വർഗകരം പൊങ്ങും തെളിനീരുമ്മ. മോഹക്കുടിലിൽ ഞാൻ തല ചായ്ക്കും ഇടം എന്നുമ്മ.